ധനുഷ, ഡെപ്സിയാണ് ഈ അടുത്ത് ഏറ്റവും ഹിറ്റ് പാട്ടുകളൊക്കെ പാടി മലയാളത്തിലെ താരമായി നിൽക്കുന്നത്. യൂട്യൂബിലൊക്കെ ഡെപ്സിയുടെ ഒട്ടേറെ വീഡിയോകളുണ്ട്. അദ്ദേഹം പാടിക്കഴിഞ്ഞിട്ട് ഈ ഷർട്ടൊന്നും ഇടാതെ ഇറങ്ങി വരുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടായിരുന്നു അല്ലേ?
ഇങ്ങനെ ഏതോ ഒരു, ഇപ്പം ഞാൻ വിചാരിച്ചു ഇയാൾ ഏത് ഗുസ്തി മത്സരത്തിനോ മറ്റോ പോയിട്ട് വരുമായിരിക്കും. സാധാരണ നമ്മൾ കാണുന്ന ഗായകരെ പോലല്ലല്ലോ.
കളിയാക്കല്ലേ ജോണേട്ടാ, പാവം.
അല്ല, അത് നമ്മൾ പറയേണ്ടത് പറയാം.
അതെ, ആ
പക്ഷേ ഡെപ്സിയുടെ പാട്ടുകളാണെന്ന് എല്ലാവരും ഏറ്റുപാടുന്ന പാട്ടെന്ന് പറയുന്ന ഡെപ്സിയുടെ പാട്ടുകളാണ്.
ബാലൻസിങ്ങാ.
പക്ഷേ നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റുന്നത് ഉണ്ണി മുകുന്ദൻ്റെ സിനിമയിൽ നിന്ന് ആദ്യം പാടിയത് ഡെപ്സിയാണ്. പക്ഷേ ആ ഉണ്ണി മുകുന്ദൻ്റെ സിനിമയിൽ നിന്ന് ഡെപ്സിയെ മാറ്റുന്നു, പകരം പുതിയ ഗായകൻ വരുന്നു. KGFൽ പാടിയ ഗായകനെ കൊണ്ടുവരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സന്തോഷ് വെങ്കി. ഡെപ്സിയുടെ പാട്ട് വേണ്ട എന്ന് തീരുമാനിക്കുന്നു. ഡെപ്സി വലിയ ഹിറ്റായി നിൽക്കുന്ന ഗായകനല്ലേ, പിന്നെന്താണ് അയാളുടെ ശബ്ദം പോരാ എന്ന് പറഞ്ഞാണ് മാറ്റുന്നത്.
ശബ്ദം നന്നായാൽ മാത്രം പോരല്ലോ. ഇപ്പോൾ ടു കൺട്രീസ് എന്ന് പറഞ്ഞ സിനിമയിൽ വായിൽ വിരലിട്ടാൽ അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമല്ലേ എന്ന് ദിലീപ് സുരാജിനോട് ചോദിക്കുമ്പോൾ സുരാജ് പറയുന്നൊരു ഡയലോഗുണ്ട്, പോരാ ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് പോലെയാണ്. ശബ്ദം നന്നായതുകൊണ്ടോ പാട്ട് കമ്പോസ് ചെയ്യാൻ അറിയാവുന്നത് കൊണ്ടോ നല്ലൊരു പാട്ടുകാരനാവില്ലല്ലോ, പാടാനും അറിയണം.
ഡെപ്സിക്ക് പാടാൻ അറിയില്ലെന്നാണ് പറയുന്നത്.
ഡബ്സിക്ക് പാടാൻ അറിയില്ല.
അതെന്താ അങ്ങനെ പറയുന്നത്?
ഡബ്സി പാടുന്നത് മുഴുവനും ഓട്ടോ ട്യൂണും പിന്നെ ആ ശബ്ദമെല്ലാം അതൊക്കെ മുഴുവൻ ടെക്നോളജിയുടെ കരവിരുതാണ്
അല്ല, ഡെപ്സിയുടെ ശബ്ദം ഈ പാട്ടുകൾക്ക് യോജിച്ചതാണ് എന്നുള്ളത് തോന്നുന്നതുകൊണ്ടല്ലേ ഇവരൊക്കെ കൊണ്ടുവന്ന് പാടിപ്പിക്കുന്നത് ഡെപ്സിയെ കൊണ്ട്.
ആണ് പാടിപ്പിക്കുന്നത്, അങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മളൊരു 10-15 വർഷം സംഗീതം അഭ്യസിച്ച് പാടുന്ന ഒരാളും അല്ലെങ്കിൽ പെട്ടെന്ന് സംഗീതം അഭ്യസിക്കാതെ പെട്ടെന്ന് അവരുടെ ക്രിയേറ്റിവിറ്റി കൊണ്ട് കടന്നു വരുന്ന ആൾക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട്. മറ്റേ ആൾക്ക് ബേസ്മെൻ്റ് ഉണ്ട്, ഈ ആൾക്ക് ബേസ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ജോണായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എത്ര എത്ര പാട്ടുകാർ ഇതുപോലെ പാട്ടറിയാതെ വന്ന് പാടിയിട്ട് അവസാനം വിസ്മൃതിയിലേക്ക് മറയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
പക്ഷേ അങ്ങനെ നമ്മൾ പറയുമ്പോൾ SP Balasubrahmanyam ശാസ്ത്രീയമായി മ്യൂസിക് പഠിച്ചിട്ടില്ലാത്ത ആളാണ്.
ശാസ്ത്രീയമായിട്ട് മ്യൂസിക് പഠിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായിട്ട് അദ്ദേഹം തുടക്കത്തിൽ പഠിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, അദ്ദേഹം സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നെ ക്ലാസിക്കലൊക്കെ എന്ത് രസമായിട്ടാണ് പാടുന്നത്. SP ബാലസുബ്രഹ്മണ്യത്തെ എന്ന് വെച്ച് കമ്പയർ ചെയ്യില്ല ജോണേട്ടാ, ഏത് ലെവലിൽ കൊണ്ട് എത്തിക്കുന്നത് ഇത്.
അല്ല, കമ്പയർ ചെയ്തല്ല ഞാനിത്.
പുള്ളി ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ ഞാൻ പറയാം, സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയൊരു കടലാണ്. നമുക്ക് പാട്ട് കമ്പോസ് ചെയ്യാൻ അതൊരു കലയാണ്, പാട്ട് പാടുന്നത് വേറൊരു കലയാണ്. ഈ കമ്പോസ് ചെയ്യുന്ന ആൾക്ക്, അതായത് പാട്ടിൻ്റെ ട്യൂണ് ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും ആ പാട്ടിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് ചെയ്യാൻ അറിഞ്ഞുകൊള്ളണമെന്നില്ല.
ഇല്ല ഇല്ല, അതില്ല.
ഈ കാലത്ത് ഓർക്കസ്ട്രേഷൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഓർക്കസ്ട്രേഷൻ വേറൊരാളാണ്, വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റ്.
ഉദാഹരണത്തിന് ഇപ്പോൾ ഇളയരാജ, അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഇസൈ ജ്ഞാനി എന്ന് വിളിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പാട്ടിലെ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഒരു ചെലങ്കയുടെ ഒരു ചിൽ ചിൽ ശബ്ദം പോലും അദ്ദേഹത്തിൻ്റെ സംഭാവന ആയതുകൊണ്ടാണ്.
ചെറിയ നോട്ട് പോലും അത്.
ചെറിയ നോട്ട് പോലും അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. അദ്ദേഹം സ്റ്റേജ് ഷോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഓരോ ഗിറ്റാറിസ്റ്റുകളും വയലിനിസ്റ്റുകളും വായിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനത് മിമിക് ചെയ്ത് കാണിക്കാം എന്ന് പറഞ്ഞാൽ നമ്മുടെ കമലഹാസൻ്റെ സിനിമയിൽ ഗിറ്റാറിൻ്റെ ഒരു അടിപൊളി പീസുണ്ട്. ദാ തക് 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 താരരാരരാ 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 താ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇത് വയലിനിസ്റ്റിൽ നിന്ന് വായിക്കുമ്പോൾ ഇളയരാജ ഉടനെ നിർത്തും. നിർത്തിയിട്ട് ഇളയരാജ പറയും, ഇപ്പടിയല്ല അത് വായിക്കേണ്ടത്, ആ കൈ ഇങ്ങ് കൊണ്ടുപോവാ, ഇവിടെ വൈ, ഈ കൈ ഇവിടെ വൈ, നീ വായിക്കുന്നത് the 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 അങ്ങനെ വരില്ല, the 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 ഇങ്ങനെ കയറി പോകണം.
ഉം. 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 ഞാൻ ആ video കണ്ടതാണ്. ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അത് വലിയൊരു സംഭവമാണത്. എന്ന് പറഞ്ഞാൽ the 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 ഇങ്ങനെ വായിക്കുന്നതും കട്ട കയറ്റി വായിക്കുന്നതും ത ത ത ത the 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 അങ്ങനെ ഉള്ള സംഭവം. ഈ യഥാർത്ഥത്തിൽ കോപ്പി അടിക്കുന്ന മ്യൂസീഷ്യൻസൊക്കെ ഒരു നോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേറൊരു പാട്ടിൻ്റെയൊക്കെ മാറ്റിയിട്ടിട്ടാണ് കോപ്പി അടിക്കുന്നത്. അതാകുമ്പോൾ നിയമപ്രശ്നം വരില്ല.
ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു not the ര ര ര ര എന്ന് പോകുന്ന പാട്ടിൻ്റെ വേറൊരാൾ കോപ്പി അടിക്കുമ്പം ദ ര ര ര ര ഇങ്ങനെയാക്കും, താഴോട്ട് പിടിക്കും.
താഴോട്ട് പിടിക്കും. ഉം.
താഴോട്ട് പിടിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കോടതിയിൽ ചെല്ലുമ്പോൾ നോട്ട് വ്യത്യസ്തമാണല്ലോ. മനസ്സിലായില്ലേ?
ഉം.
മറ്റേ ദ ര ര ര ര ആണെങ്കിൽ ഇത് ദ ര ര ര ര ഇങ്ങനെ പോകും, അല്ലെങ്കിൽ ഒരു പിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഗിമിക്സൊക്കെ ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പാട്ട് കമ്പോസ് ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും പാടാൻ അറിയണമെന്നില്ല, പാട്ട് പാടുന്ന ഒരാൾക്ക് ഒരിക്കലും കമ്പോസ് ചെയ്യാൻ അറിയണമെന്നില്ല, പാട്ട് പാടാനും കമ്പോസ് ചെയ്യാനും അറിയാവുന്നുള്ള ഒരാൾക്ക് ഒരിക്കലും പ്രോഗ്രാം ചെയ്യാൻ അറിയണം എന്നില്ല.
ഒന്നുമില്ല. ഉം.
അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഇതാണ്. ഇപ്പം ഞാൻ പണ്ട് ചിന്തിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ജോണേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെണ്ട ഉണ്ടാക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ചെണ്ട ഉണ്ടാക്കുന്ന, അതായത് ഈ മൃഗത്തിൻ്റെ തോല്, അത് മരിച്ചു കഴിഞ്ഞ് അതിൻ്റെ തോലെടുത്ത് ഉണക്കി ആ തോല് നല്ലപോലെ വൃത്തിയാക്കി ചെണ്ട ഉണ്ടാക്കി, ആ ചെണ്ട കൃത്യമായിട്ട് ആ തോല് വരിഞ്ഞ് കെട്ടി ആ ചെണ്ടയിൽ ട്യൂൺ ചെയ്ത് വയ്ക്കും ആ ചെണ്ട.
ഉം. തോലെടുത്തിട്ട്. ഉം. ഉം.
പക്ഷെ അവർക്ക് വായിക്കാൻ അറിയില്ല, ഇല്ലേ? അത് അത്രയും ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വായിക്കാൻ അറിയണ്ടേ?
അതെ. ഉം.
അത് പണ്ടത്തെ എൻ്റെ വലിയൊരു തെറ്റിദ്ധാരണയായിരുന്നു. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. പിന്നീട് ഞാൻ മനസ്സിലാക്കി അങ്ങനെ വായിക്കാൻ സാധിക്കില്ല. ചെണ്ട എന്ന് പറഞ്ഞാൽ അത് വായിക്കാൻ അറിയാവുന്ന ആൾക്കാർ വേണം. പക്ഷേ ഇതെല്ലാം കൂടെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണം, ഞാൻ ഇൻ്റർനാഷണൽ ലെവലിലോട്ട് പോകാം. മൈക്കിൾ ജാക്സൺ, അദ്ദേഹത്തിന് പാടാനറിയാം, ഡാൻസ് ചെയ്യാനറിയാം, പാടിക്കൊണ്ട് ഡാൻസ് ചെയ്യാനറിയാം. അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടിൻ്റെ ഓരോ കീ നോട്ട്സും അദ്ദേഹമാണ് എഴുതി വയ്ക്കുന്നത്. ഇതിനൊരു ഭാഷയുണ്ട്, അറിയാമല്ലോ. ഈ പാട്ടിൻ്റെ നോട്ട് എഴുതുന്ന ആ പാട്ട് ഇത്രകാലം പഠിച്ച ആൾക്ക് നല്ലൊരു കമ്പോസർ കം മ്യൂസീഷ്യൻ, ഇങ്ങനെ മൊത്തം അറിയാമെന്നുള്ള കാര്യം മ്യൂസീഷ്യൻ എന്ന് പറയുന്നത്.
ഉം. അതെ അതെ.
അയാൾ ആ നോട്ട് എഴുതി അവർക്ക് കൊടുക്കും, അവർക്കത് വായിക്കേണ്ട പാട് മാത്രമേ ഉള്ളൂ.
ഉം.
കമ്പോസർ ആണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇല്ലുമിനാറ്റി പാട്ടുണ്ടല്ലോ, ഡബ്സി ആണല്ലോ പാടിയത്.
അതെ അതെ.
ഇല്ലുമിനാറ്റി ആണെങ്കിൽ താരാ താരാരേ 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 താരേ രാരേ ആ ട്യൂൺ എടുക്കും.
ഉം.
ആ ട്യൂൺ എടുത്തിട്ട് ആ ട്യൂൺ എന്ത് ചെയ്യും, ഒരു പ്രോഗ്രാമറിൻ്റെ കയ്യിൽ കൊടുക്കും. ഇതാണ് ട്യൂണ്, നിങ്ങൾ ഇതിനൊന്ന് പ്രോഗ്രാം ചെയ്ത് തരൂ എന്ന് പറയും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ താര താരാരേ, അപ്പോൾ പ്രോഗ്രാമറിൻ്റെ കഴിവാണ് ബാക്കി. അയാൾ ഇതിൻ്റെ ബാക്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ആഡ് ചെയ്ത് എന്തൊക്കെയാണ് ഇതിന് കൊടുക്കേണ്ടത്, ഇതിൻ്റെ ബേസ് എങ്ങനെ വേണം, ഇതിൻ്റെ മറ്റ് കോഡ്സ് ഒക്കെ എങ്ങനെ വേണം എന്നൊക്കെ അറേഞ്ച് ചെയ്യുന്നത് അയാളാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താണ്, അത് കേൾക്കാനായിട്ട് തിരിച്ചു വരും. എന്നിട്ട് ഡാപ്സിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസീഷ്യൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൊള്ളാം, ഇതെടുക്കാമെന്ന് പറയും. AR റഹ്മാനൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? AR റഹ്മാനൊക്കെ ആദ്യം മുഴുവനായിട്ട് കമ്പോസ് ചെയ്തുകൊണ്ടിരുന്നതാണ് പാട്ട്. പക്ഷേ അദ്ദേഹത്തിന് ഓസ്കാർ കിട്ടിക്കഴിഞ്ഞ ശേഷം അദ്ദേഹം ഭീകരമായിട്ടുള്ള തിരക്കിലേക്ക് പോയി.
ഉം.
അതിനുശേഷം അദ്ദേഹം ഭയങ്കര ഡൗൺ ആയി എന്നൊരു ആരോപണം പല ഭാഗത്തു നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ?
അതെ.
AR റഹ്മാൻ്റെ പാട്ടുകൾ പഴയ പോലെ ഒരു ഇമ്പമില്ല, പഴയ പോലെ ഒരു ഗുമ്മില്ല എന്നൊക്കെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ AR Rahman അമേരിക്കയിലോ ആഫ്രിക്കയിലോ ഇറാനിലോ ഇറാഖിലോ അല്ലെങ്കിൽ അദ്ദേഹം ചൈനയിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉം. ഉം. അതെ അതെ
അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന ആദ്യം ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യും. അദ്ദേഹം മ്യൂസിക് കമ്പോസ് ചെയ്തതിന് ശേഷം ഈ മ്യൂസിക് അദ്ദേഹത്തിൻ്റെ ട്യൂണ്, മ്യൂസിക് അല്ല ട്യൂണ്, ആ പാട്ടിൻ്റെ ട്യൂൺ, അത് പാടേണ്ട രീതിയിലുള്ളൊരു ട്യൂണ്.
ടോൺ.
ഇപ്പോൾ AR Rahman ഇപ്പോൾ കമ്പോസ് ചെയ്തൊരു പാട്ടുണ്ടല്ലോ, ധനുഷിൻ്റെ ഒരു സിനിമയിൽ, ധനുഷിൻ്റെ ഒരു സിനിമ രായൻ എന്ന് പറഞ്ഞാൽ അതിൽ ഉസിരേ നീ അങ്ങനെ അപ്പോൾ AR Rahman അത് കമ്പോസ് ചെയ്യും, ദരേ ദേരേ എന്നിട്ട് AR Rahman ഒരു 10 പ്രോഗ്രാമേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കും.
അതെ,
ഈ 10 പേരും അതിന് പ്രോഗ്രാം ചെയ്ത് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുത്ത് അദ്ദേഹം എടുത്തിട്ട് അദ്ദേഹം ഇവിടെ കാണത്തില്ല.
എടുക്കും. ഓ.
എന്നിട്ട് അദ്ദേഹം നിർദ്ദേശം കൊടുക്കും, ഇന്ന ഒരാളെ വിളിച്ചോ ഇന്ന ഒരാളെ പാടിക്കോ എന്നുള്ള രീതി. ചിലപ്പോൾ ഈ പാട്ടുകാരൻ എവിടെ ഇരിക്കുകയായിരിക്കും, പാട്ടുകാരൻ ചിലപ്പോൾ അമേരിക്കയിലായിരിക്കും. ശ്രേയാ ഘോഷാലാണ് പാടുകയാണെങ്കിൽ ശ്രേയാ ഘോഷാലിന് ട്രാക്ക് അയച്ചു കൊടുക്കും, ട്രാക്ക് അയച്ച് ട്യൂൺ അയച്ചു കൊടുക്കും. ശ്രേയാ ഘോഷാൽ അമേരിക്കയിൽ നിന്ന് പാടി ഇങ്ങോട്ട് അയച്ചാൽ മതി. ആ ടെക്നോളജിയാണിപ്പം. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല.
എല്ലാവരും ഒരുമിച്ച് ചേർന്ന്.
പണ്ടത്തെ കാലത്ത് പാട്ട് സംഗീതം അറിയാമെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
പിന്നെ പണ്ടത്തെ കാലത്ത് പ്രോഗ്രാമിംഗ് ഒന്നുമല്ല, എല്ലാം ലൈവ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്.
അതെ അതെ അതെ.
ചിലപ്പോൾ ഒരു മൈക്കൊക്കെ കാണുള്ളൂ. ഈ ഒരു മൈക്കിൽ ഇതെല്ലാം പിടിച്ചെടുക്കണം. നമ്മുടെ തേന്മാവിൻ കൊമ്പത്തിൻ്റെ സംഗീത സംവിധായകനുണ്ടല്ലോ ബേണി ഇഗ്നേഷ്യസ്, അദ്ദേഹം പറയുന്നൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
വേണി ഇഗ്നേഷ്യസ്.
അദ്ദേഹം പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഈ തേന്മാവിൻ കൊമ്പത്തിലെ കറുത്ത പെണ്ണെ നിന്നെ അത് ഇത്രയും ഇൻസ്ട്രുമെൻറ്റ്സ് ഒരു സ്റ്റുഡിയോയ്ക്കകത്തിരിക്കുകയാണ്, ഒരു മൈക്കേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ വായിക്കുമ്പോൾ എങ്ങനെ നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമെന്നുള്ളൊരു ഒരു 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 പേടിയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞത്ര, സാർ പേടിക്കേണ്ട, അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അവസാനം അത് കേട്ടപ്പോൾ പുള്ളി ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. അത് പുള്ളി കേട്ടപ്പോൾ പുള്ളി അത് അതിഭീകരമായിട്ട് ഞെട്ടിപ്പോയി, ഇത്രയും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടല്ലോ. കാരണം നമ്മൾ ഈ അവിടെ സ്റ്റുഡിയോയ്ക്കകത്ത് ഇരുന്ന് വായിക്കുമ്പോൾ ഒരു ബഹളമായിരിക്കും. എന്നിട്ട് ഈ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം തനിത്തനിയായിട്ട് എടുത്ത് മാറ്റി സൗണ്ടൊക്കെ ബാലൻസ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ സൗണ്ട് കൂടുതലും വരാൻ പാടില്ല, പാട്ടുകാരൻ്റെ ശബ്ദം താഴാൻ പാടില്ല, പാട്ടുകാരൻ്റെ ശബ്ദം കൂടുതൽ വരാനും പാടില്ല, ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ ശബ്ദം താഴാനും പാടില്ല.
അതെ അതെ അതെ.
ഡബ്സി പാടിയ ഈ പാട്ടിൽ ഡബ്സിയുടെ ശബ്ദം ഒരു വഴിക്ക് പോകുന്നു, BGM അതിനകത്തുള്ള ഒരു വഴിക്ക്.
ഓ ഓ, അത് ശരി.
അതിൻ്റെ താഴെ കമൻറ്റുകൾ നോക്കൂ, എല്ലാം മൊത്തം തെറി കമൻറ്റാണ്. മനസ്സിലായില്ലേ? ഇവന് പാടാനേ അറിയില്ല എന്നന്ന് പറഞ്ഞല്ലേ, ഇവൻ ഇങ്ങനെ എന്താണ് ഒരു സമയമാകുമ്പോൾ ഇത് പുറത്ത് വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അതുപോലെ തന്നെ വേറൊരു പാട്ടുകാരനുണ്ട്, ബേബി ജീൻ എന്ന് പറഞ്ഞ്, കണ്ടിട്ടുണ്ടോ?
ആ, അതെ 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 അതെ. ആ.
അതിങ്ങനെ കായ് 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 എന്ന് പറഞ്ഞ അതും ഒരു സംഗീതം എന്ന രീതി, അതൊക്കെ ആ ഒരു ഫ്ലോയിൽ ട്രെൻഡിൽ പിടിച്ചിരിക്കുന്നതാണ്.
ഒരു ട്രെൻഡിൻ്റെ ഭാഗമാണ്. അതെ അതെ.
മനസ്സിലായില്ലേ? എന്ന് പാടാനേ പുള്ളിക്കാരന് പറ്റും. പുള്ളിക്കാരൻ അല്ലാതൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഡബ്സി ഇപ്പോൾ TRENDING ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് പോരാത്തതിന് ഉണ്ണി മുകുന്ദൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് കൂടെയാണ് ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ. വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അതിൽ ജഗദീഷിൻ്റെ റോൾ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ഒരു തരത്തിലില്ലാത്ത ഞെട്ടിക്കുന്ന റോളൊക്കെയാണെന്ന് പറയുന്നത്.
ഞെട്ടിക്കുന്ന റോളാണെന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഒരു സിനിമയിൽ ഡബ്സി ഇത് പാടിയപ്പോൾ വിമർശനം വന്നു. ഉടനെ തന്നെ KGFൻ്റെ സുൽത്താന പാടിയ റൺ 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 രണധീര ഒറ്റയ്ക്ക് വന്ന യുവധീര ആ പാട്ടില്ലേ, അത് പാടിയ സന്തോഷ് വെങ്കിയെ കൊണ്ടുവന്നു. സന്തോഷ് വെങ്കി കൊണ്ടുവന്ന് പാടിയ ആ പാട്ട് കേൾക്കണം. ആ പാട്ടിപ്പോൾ വേറൊരു ലെവലായി മാറി. പക്ഷേ ഇതിന് വിമർശനവും വരുന്നുണ്ട്. ഇത് തെണ്ടിത്തനമാണ് കാണിച്ചതെന്നാണ് പല ആൾക്കാരും പറയുന്നത്. നിങ്ങൾക്ക് ആദ്യമേ കേട്ടപ്പോൾ മനസ്സിലായില്ലേ ഇയാളുടെ പാട്ട് മോശമാണ്, ഇയാളുടെ ശബ്ദം കൊള്ളത്തില്ല, പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കുന്ന ശബ്ദമാണെന്ന് തോന്നിയില്ലേ?
അപ്പോൾ പിന്നെ അത് പുറത്തിറക്കരുത്.
അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? അപ്പോൾ ആദ്യമേ പറയണമായിരുന്നു. അത് കറക്റ്റായിട്ടുള്ളൊരു പോയിന്റാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു. ആദ്യമേ പറയണമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് പാടി രവി ബാസുറാണ് സംഗീത സംവിധാനം ചെയ്യുന്നത്, KGFൻ്റെ അതേ സംഗീത സംവിധായകൻ. പുള്ളിക്ക് മനസ്സിലായില്ലേ ഇത്? ഇനി ചിലപ്പോൾ പുള്ളിക്ക് മനസ്സിലായിട്ടും ഇയാൾ TRENDING ഇൽ നിൽക്കുന്നതാണ്, അതുകൊണ്ട് ഇയാളെ കൊണ്ട് തന്നെ പാടിച്ചാൽ മതി എന്നുള്ള പ്രൊഡ്യൂസർമാരുടെയും ഡയറക്ടറിൻ്റെയും നിർബന്ധമാണെന്ന് പറയാം.
നിർബന്ധം ഉണ്ടാവും.
ഹനീഫ് അദേനിയാണ് ഇത് ഡയറക്റ്റ് ചെയ്യുന്നത്. ഉണ്ണി മുകുന്ദൻ്റെ UMF പ്രൊഡക്ഷൻസാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹനീഫ് അദേനി ഇതിനു മുമ്പ് എടുത്തിട്ടുള്ളത് നമുക്കറിയാം, great father, Ramachandran boss and co, Mikhael, അങ്ങനെയുള്ള സിനിമകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നിർബന്ധം ഉണ്ടോ എന്നറിയില്ല. എന്തായിരുന്നാലും ഡാബ്സിക്ക് ഒരു കഴിവുമില്ല എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡാബ്സിക്ക് ഒരു ഭാഗത്ത് പിന്തുണയുമായിട്ടും ധാരാളം ആൾക്കാർ എത്തുന്നുണ്ട്.
ആളുകളുണ്ട്.